അത് ഭയങ്കര ആഗ്രഹമായിരുന്നു സ്വന്തമായിട്ടൊരു വീട് എന്നുള്ളത്. ആ ആഗ്രഹം സാധിക്കാതെയാണ് അവൻ പോയത്. അവൻ പോയിട്ട് നാല് വർഷമായി അല്ലേ?
അഞ്ച് വർഷമായി.
അഞ്ച് വർഷമായി. അഞ്ച് വർഷം മുമ്പേ പോയത്, ആദ്യമായിട്ട് പോയത്. കഴിഞ്ഞ കഴിഞ്ഞ വർഷം വന്നിരുന്നു. കഴിഞ്ഞ വർഷം ജനുവരിയിൽ നാട്ടിൽ വന്നിട്ട് പോയതാണ്. അപ്പോൾ ഇവിടെ വന്ന് അപ്പുറത്തൊരു സ്ഥലമെടുത്ത്, ഒരു പത്ത് സെൻറ്റ് സ്ഥലമെടുത്ത് വീട് വെക്കാൻ വേണ്ടിയിട്ടുള്ള അവൻ്റെ ആഗ്രഹത്തിൻ്റെ പ്രകാരം അവിടെ ഒരു തറയെല്ലാം കെട്ടി വെച്ചു. ബാക്കി പൂർത്തിയാക്കാൻ വേണ്ടി സാധിച്ചിട്ടില്ല. അപ്പോൾ അടുത്ത ഇനി ഇപ്പോൾ ഡിസംബറിൽ വന്നിട്ട് ആ ബാക്കിയും കൂടെ പൂർത്തീകരിക്കാമെന്നുള്ള ആഗ്രഹത്തിൽ പോയതാണ്. അങ്ങനെയാണ്.
ഇപ്പോൾ ഇവിടെ ഇപ്പോൾ ചെന്നതിന് ശേഷം ഒരു തവണയേ നാട്ടിലെത്തിയിട്ടുള്ളൂ അല്ലേ?
ആ പോയതിന് ശേഷം ഒരു പ്രാവശ്യം വന്നിട്ടുള്ളൂ.
ഒരു മൂന്നര മൂന്ന് കൊല്ലം കഴിഞ്ഞ്
ഒരു മൂന്ന് മൂന്ന് കൊല്ലം, മൂന്ന് മൂന്നര കൊല്ലം കഴിഞ്ഞിട്ടാണ് വന്നത്. കഴിഞ്ഞിപ്പം വന്നിട്ടിപ്പോൾ ഒരു രണ്ട് വർഷം ആവുന്നു. ജനുവരിയിലാണ് വന്നത്, കഴിഞ്ഞ വർഷം ജനുവരിയിൽ.
രണ്ടായിരത്തി പതി.
ഈ സംഭവിച്ചതുമായിട്ട് ബന്ധപ്പെട്ടിട്ട് എന്തെങ്കിലും നിങ്ങൾക്ക് എന്തെങ്കിലും വിവരങ്ങൾ കിട്ടിയിട്ടുണ്ടോ?
ഇല്ല, നമുക്കൊന്നും കിട്ടിയിട്ടില്ല. ഇന്നലെ ഉച്ചക്കാണ് നമ്മളിങ്ങനെ അറിയുന്നത്, കുടുംബ വീട്ടിലൊരു ഇങ്ങനെ സംഭവം മരണപ്പെട്ടു എന്നുള്ള വിവരം അറിയുന്നത്.
ഉം.
അന്നേരം ഞങ്ങൾ പിന്നെ പല വിവരം ആൾക്കാർ ഇവരെല്ലാം ഉണ്ട്, എല്ലാവരും ആൾക്കാരായിട്ട് ബന്ധപ്പെട്ടതിന് ശേഷമാണ് വിവരം ഉച്ചയ്ക്ക് ഉച്ചയോടുകൂടി ഞങ്ങൾ സ്ഥിരീകരിക്കുന്നത്. അതിന് മുമ്പേ വിവരം വിവരമൊന്നും കിട്ടിയിട്ടില്ലായിരുന്നില്ല.
വീട്ടിലെ പൊതു സാഹചര്യം എങ്ങനെയാണത്?
വീട്ടിലെ സാഹചര്യം ഇത് എൻ്റെ ജ്യേഷ്ഠൻ്റെ മക്കളാണ്. അപ്പം അവർ രണ്ട് ആൺമക്കളാണ്. അവർ ചെക്കൻ്റെ ഇവൻ്റെ ഇതിൻ്റെ അമ്മ ഒരു പത്ത് പതിനഞ്ച് വർഷം മുമ്പേ അസുഖമായിട്ട് മരിച്ചു പോയതാണ്. മരണപ്പെട്ട് പോയാൽ പിന്നെ അച്ഛനാണ് നോക്കിക്കൊണ്ടിരുന്നത്. ഇവർ രണ്ട് ആൺമക്കളാണ്. ഇവനും ഈ നിതിൻ്റെ അച്ഛൻ ഇവിടെ സ്കൂൾ ബസ്സിൻ്റെ ഡ്രൈവറായിട്ട് ജോലി ചെയ്യുന്നതാണ്. എൻ്റെ ചേട്ടനുണ്ട്, അവൻ്റെ സ്വകാര്യ ബസ്സിലെ തൊഴിലാളിയാണ്. അങ്ങനെ അങ്ങനെ ജീവിച്ചു പോകുന്നത്. അങ്ങനെ പ്രത്യേകിച്ച് വലിയ സ്ഥിര വരുമാനമൊന്നും ഇല്ലാത്ത ഒരു ഇതാണ്. ഇവൻ ഒന്ന് അങ്ങ് പോയി കഴിഞ്ഞ് ഒരു നല്ല നിലയിലെത്താമെന്നുള്ള ആഗ്രഹത്തിൽ പോയതാണ്.
എപ്പോഴായിരുന്നു ഇത് പോയിട്ടുണ്ടായിരുന്നത്? കുറേ ആയോ ഗൾഫിലേക്ക് പോയിട്ട്?
പോയിട്ട് ആദ്യം പോയിട്ട് ഒരു അഞ്ച് വർഷം ആയി.
ഉം.
അത് കഴിഞ്ഞ് ഒരു മൂന്ന് മൂന്നര വർഷം കഴിയുമ്പോൾ വന്നു.
ഉം.
അത് കഴിഞ്ഞ് പോയിട്ട് ഇപ്പോൾ ഒരു രണ്ട് വർഷം ആവുന്നു. രണ്ട് വർഷമായില്ല, ഒരു ഒന്നൊന്നര വർഷമായി, ഒന്നര വർഷം ആവുന്നു അവസാനം വന്നിട്ട് പോയിട്ട്. ഒരു പ്രാവശ്യം വന്നിട്ടല്ലോ പോയിട്ട്.
ഉം.
ഈ സംസ്കാര ചടങ്ങുകളൊക്കെ ഇപ്പോൾ.
സംസ്കാര ചടങ്ങ് ഇവിടെ അപ്പുറത്ത് ടൗണിൽ അതിൻ്റെ സജ്ജീകരണം എല്ലാം ആക്കിയിട്ടുണ്ട് പൊതുദർശനത്തിന് വെക്കാനും. അത് കഴിഞ്ഞ് അവൻ്റെ ചിരകാല അഭിലാഷമായ വീട്ടിൻ്റെ തറയിലൊന്ന് കാണിച്ചിട്ട് അവിടെ പൊതുശ്മശാനമുണ്ട് അതിൻ്റെ അടുത്ത് തന്നെ, അവിടെ ചെയ്യണമെന്നുണ്ട്. ഇപ്പം ഒന്ന് വീട്ടിലൊന്ന് ജസ്റ്റ് കയറ്റി അങ്ങനെ ചെയ്യാനാണ് തീരുമാനിച്ചിട്ടുള്ളത്.
സ്വന്തമായിട്ട് വീട് എന്നുള്ളൊരു സ്വപ്നമായിരുന്നു അല്ലേ?
അത് ഭയങ്കര ആഗ്രഹമായിരുന്നു സ്വന്തമായിട്ടൊരു വീട് എന്നുള്ളത്. ആ ആഗ്രഹം സാധിക്കാതെയാണ് അവൻ പോയത്.